സമയത്തിന് സ്നേഹത്തിനോട് എന്തു സ്നേഹം! പണ്ട് പണ്ട് വളരെ കാലങ്ങൾക്ക് മുൻപ് മനുഷ്യൻ ഇന്നനുഭവിക്കുന്ന വേദന, സന്തോഷം, സങ്കടം, സ്നേഹം മുതലായ വികാരങ്ങളും അറിവ്, ധൈര്യം തുടങ്ങിയ കഴിവുകളും സമ്പന്നത, ദാരിദ്ര്യം, സുഖം, ദുഃഖം, സ്വസ്ഥത, അസ്വസ്ഥത, അസുഖം തുടങ്ങിയ അവസ്ഥകളും എല്ലാം കൂടി കടലിൻ്റെ നടുവിലുള്ള സുന്ദരമായ ഒരു ദ്വീപിലാണ് വസിച്ചിരുന്നത്. അങ്ങനെയിരിക്കെ ഇപ്പോഴത്തെ ആഗോളതപനവും കാലാവസ്ഥാ വ്യതിയാനവും ഒക്കെ പോലെ തന്നെ അക്കാലത്തും വലിയൊരു വെള്ളപ്പൊക്കക്കെടുതി ഉണ്ടാവുകയും കടൽ ജലനിരപ്പ് ഉയർന്ന് ദ്വീപ് വെള്ളത്തിൽ മുങ്ങിപ്പോകുമെന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്തു. ദ്വീപ് നിവാസികളായ എല്ലാവരും തന്നെ ഉള്ള സമയം കൊണ്ട് വള്ളങ്ങളുണ്ടാക്കി ദ്വീപിൽ നിന്നും വൻകരയിലേക്ക് രക്ഷപ്പെടുവാൻ തീരുമാനിച്ചു. സ്നേഹം മാത്രം വള്ളങ്ങൾ ഒന്നും ഉണ്ടാക്കിയില്ല. ചിലപ്പോൾ ആ ദ്വീപിനോടുള്ള സ്നേഹം കാരണം ദ്വീപ് വിട്ടുപോകുവാനുള്ള മടിയായിരുന്നു. അതോ തന്നോട് വളരെ സ്നേഹമുള്ളവർ ആരെങ്കിലും തന്നെ കൂടി അവരുടെ വള്ളത്തിൽ കയറ്റിക്കൊണ്ടുപോകുന്ന പ്രതീക്ഷയായിരുന്നു. എന്താണ് സ്നേഹത്തെ വള്ളം ഉണ്ടാക്കുന്നതിൽ നിന്ന് തടഞ്ഞത് എന്ന് എനിക്കറിയില്ല. എന്തായാലും വെള്ളം ഉയർന്ന് ഉയർന്നു വന്ന് ദ്വീപിനെ മുഴുവനായും മൂടിക്കഴിഞ്ഞപ്പോഴാണ് സ്നേഹം ദ്വീപ് വിട്ടുപോകുവാൻ തീരുമാനിച്ചത്. അതുവരെ ആരും അവളോട് കൂടെ പോരുന്നോ എന്ന് ചോദിച്ചില്ല എന്നതാണ് വാസ്തവം. ഏതാണ്ട് മുട്ടോളം വെള്ളത്തിൽ മുങ്ങി സ്നേഹം അങ്ങനെ നിൽക്കുമ്പോൾ അതാ സമ്പത്ത് തൻ്റെ വള്ളവുമായി അതുവഴി പോകുന്നു. സ്നേഹം വിളിച്ചു ചോദിച്ചു, സമ്പത്തെ സമ്പത്തെ, നിന്റെ വള്ളത്തിൽ എന്നെ കൂടെ കൊണ്ടുപോകാമോ? അവൻ പറഞ്ഞു, യാതൊരു രക്ഷയുമില്ല. എൻ്റെ വള്ളം നിറയെ സ്വർണ്ണ നാണയങ്ങളും വെള്ളി നാണയങ്ങളുമാണ്. നിന്നെ കൂടി കയറ്റുവാൻ എൻ്റെ വള്ളത്തിൽ ഇടമില്ല. പിന്നീട് വന്നത് സങ്കടമാണ്. അവൾ പറഞ്ഞു, ഞാൻ അത്രമാത്രം ദുഃഖിത ആയതിനാൽ എനിക്ക് ഒറ്റയ്ക്കിരിക്കുന്നതാണ് ഇഷ്ടം. അതുകൊണ്ട് നിന്നെ എൻ്റെ വള്ളത്തിൽ കയറ്റുവാൻ എനിക്ക് താല്പര്യമില്ല. ഈ സമയമെല്ലാം സ്നേഹം നിന്നിരുന്നിടത്തെ വെള്ളം ഉയർന്നുകൊണ്ടിരുന്നു. നേരത്തെ മുട്ടോളം ഉണ്ടായിരുന്ന വെള്ളം ഇപ്പോൾ അരയ്ക്കും മുകളിലായി. റിബണുകളും ബലൂണുകളും ഒക്കെ കെട്ടി മലയാളിയുടെ ബർത്ത്ഡേ പാർട്ടിക്ക് തുല്യമായി അലങ്കരിച്ച വള്ളത്തിൽ അതാ വരുന്നു പൊങ്ങച്ചം. സ്നേഹം അവളോട് ചോദിച്ചു, എന്നെ കൂടി കൊണ്ടുപോകാമോ? പൊങ്ങച്ചം പറഞ്ഞു, സ്നേഹമേ, നീ ആകെ നനഞ്ഞിരിക്കുകയാണ്. വള്ളത്തിൽ നിന്നെ കയറ്റിയാൽ എൻ്റെ ഭംഗിയുള്ള വസ്ത്രങ്ങളിലൊക്കെ അഴുക്ക് പറ്റും.
സ്നേഹം തണുത്തു വിറച്ച് കഴുത്തോളം വെള്ളത്തിൽ കാത്തുനിന്നു. അപ്പോഴതാ വരുന്നു സന്തോഷം അല്ലെങ്കിൽ ആഹ്ലാദം. വളരെ ഉച്ചത്തിലുള്ള പാട്ടിന് അനുസരിച്ച് നൃത്തം വെച്ചുകൊണ്ടിരുന്ന ആഹ്ലാദം സ്നേഹത്തിൻ്റെ നിലവിളി കേട്ടതേയില്ല. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ വെള്ളം തൻ്റെ തലയ്ക്ക് മുകളിൽ എത്തുമെന്നും തൻ്റെ മരണം തീർച്ചയായി എന്നും സ്നേഹം കരുതി. അപ്പോഴാണ് കുറച്ച് അകലെ നിന്നും ഒരു ചോദ്യം ഉയർന്നത്. സ്നേഹമേ, നീ എൻ്റെ കൂടെ പോരുന്നോ? സ്നേഹം പറഞ്ഞു, ഞാൻ വരുന്നു, ഞാൻ വരുന്നു. അകലെ നിന്നും സ്നേഹത്തിൻ്റെ അടുത്തേക്ക് വന്ന വള്ളം തുഴഞ്ഞുകൊണ്ടിരുന്നത് വളരെയേറെ പ്രായം ചെന്ന ഒരാളായിരുന്നു. അയാൾ അവളെ വള്ളത്തിലേക്ക് പിടിച്ചു കയറ്റി. മരണത്തിൽ നിന്നും രക്ഷപ്പെട്ട സന്തോഷത്തിൽ അയാൾ ആരാണെന്നോ എവിടേക്കാണ് പോകുന്നത് എന്നോ ചോദിക്കുവാൻ അവൾ മറന്നുപോയി. കരയിലെത്തിയപ്പോൾ സ്നേഹത്തെ കരയിലിറക്കി വളരെ തിരക്കിട്ട് അയാൾ യാത്ര തുടർന്നു. അവസാന നിമിഷം ദൈവദൂതനെപ്പോലെ വന്ന് തന്നെ രക്ഷപ്പെടുത്തിയത് ആര് എന്ന് ചിന്തിച്ചു നിന്ന അവൾക്കരികിലേക്ക് പ്രൗഢയായ ഒരു വയോവൃദ്ധ നടന്നു വന്നു. അത് അറിവ് അല്ലാതെ മറ്റാരും അല്ലായിരുന്നു. സ്നേഹം ചോദിച്ചു, നിനക്കറിയുമോ എന്നെ രക്ഷിച്ച് വള്ളത്തിൽ കയറ്റിക്കൊണ്ടുവന്നത് ആരാണെന്ന്? അറിവ് പറഞ്ഞു, അത് സമയമായിരുന്നു. ശരിക്കും നാമൊക്കെ സ്നേഹത്തിൻ്റെ വില അറിയുന്നത് സ്നേഹം അനുഭവിച്ചു കൊണ്ടിരുന്ന കാലം കടന്നുപോയി കഴിയുമ്പോൾ, അല്ലെങ്കിൽ സ്നേഹം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ മാത്രമാണ്. കാലമാണ് സ്നേഹത്തിൻ്റെ സത്യം നമുക്ക് മനസ്സിലാക്കുന്നത്.